Hi all friends, welcome to M T M Political Talk. Kerala നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് ഏതായാലും ഒരു മാസത്തിൽ കൂടുതൽ അല്ലെങ്കിൽ രണ്ട് മാസം എന്തായാലും ബാക്കി നിൽക്കുകയാണ്. ഈ രണ്ട് മാസം ബാക്കി നിൽക്കുന്ന സമയത്താണ് ബേപ്പൂർ മണ്ഡലത്തിൽ പി വി അൻവർ മത്സരിക്കും എന്ന ഒരു വാർത്ത നമ്മൾ കുറെ ദിവസങ്ങളായി കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അതിന്റെ ഒരു ക്ലാരിറ്റി കെ പി സി സിയുടെ പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുകയാണ്. അൻവർ തന്നെയായിരിക്കും ബേപ്പൂരിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്ന ഒരു കാര്യം അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ഇതോടുകൂടി ബേപ്പൂർ മണ്ഡലത്തിൽ നിന്ന് പി വി അൻവർ തന്നെയായിരിക്കും യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന് ഏകദേശം വ്യക്തമായി കഴിഞ്ഞു. കെ പി സി സി പ്രസിഡന്റിന്റെ ഈ പ്രസ്താവനയോടുകൂടി ഇതിലൊരു വ്യക്തത വന്നിരിക്കുകയാണ്. പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പാർട്ടിയും അദ്ദേഹം യു ഡി എഫിന്റെ അസോസിയേറ്റ് മെമ്പറാണ്. പി വി അൻവർ ആദ്യം മുതൽ തന്നെ ഈ ബേപ്പൂർ മണ്ഡലത്തിൽ മത്സരിക്കാൻ തയ്യാറാണ് എന്ന പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങളിലൊക്കെ മുന്നോട്ട് പോയിരുന്നു. എന്നാലും അത് ജനങ്ങൾ അത്ര ഗൗരവത്തിൽ എടുത്തിരുന്നില്ല. എങ്കിലും ഇപ്പോൾ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഭാഗത്തു നിന്നുള്ള ഈ പ്രസ്താവന കൂടി വന്നതോടുകൂടി അൻവർ തന്നെയായിരിക്കും ബേപ്പൂരിൽ മത്സരിക്കുക എന്ന ഒരു ധാരണ, ആ ഒരു ന്യൂസ് ജനങ്ങളുടെ ഇടയിലും ബേപ്പൂരിലും പടർന്നു കഴിഞ്ഞു, പന്ത് പടർന്നു പന്തലിച്ചു കഴിഞ്ഞു. ഇതിനു മുൻപ് തന്നെ ഫ്ലക്സ് ബോർഡുകളും ഒക്കെ പ്രത്യക്ഷപ്പെട്ടിരുന്നുവെങ്കിലും മത്സരിക്കുമോ ഇല്ലയോ സംശയത്തിന്റെ നിഴലിൽ അതങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് ശ്രീ സണ്ണി ജോസഫിന്റെ പ്രസ്താവനയോടുകൂടി അതിനൊരു വ്യക്തത കൈവന്നിരിക്കുകയാണ്. ബേപ്പൂർ മണ്ഡലത്തിൽ നിന്ന് അൻവർ തന്നെയായിരിക്കും യു ഡി എഫ് സ്ഥാനാർത്ഥി എന്നതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ശ്രീ പിണറായി വിജയനുമായുള്ള അഭിപ്രായ വ്യത്യാസത്തിലാണ് അദ്ദേഹം സി പി എമ്മിന്റെ മുന്നണിയിൽ നിന്ന്, എൽ ഡി എഫ് മുന്നണിയിൽ നിന്ന് വിട്ട് യു ഡി എഫിൽ ചേർന്നതും ഒക്കെ. അത് ചുരുക്കി പറഞ്ഞാൽ ബേപ്പൂരിനെ സംബന്ധിച്ച് ഒരു ഇടത് കോട്ടയാണ്. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായി ഇടതുപക്ഷം ജയിച്ചു വരുന്ന ഒരു മണ്ഡലമാണ് ബേപ്പൂർ. അവസാനം ശ്രീ മുഹമ്മദ് റിയാസിന്റെ ഭൂരിപക്ഷം ഇരുപത്തെട്ടായിരത്തിൽ പരമാണ്. റിയാസ് തന്നെ എതിരാളി ആയാൽ ഒരു ഹൈ പ്രൊഫൈൽ ഹൈ പ്രൊഫൈൽ മത്സരം നമുക്ക് ബേപ്പൂരിൽ പ്രതീക്ഷിക്കാം. കേരളത്തിലെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മത്സരമുള്ള മണ്ഡലമായി അത് ബേപ്പൂർ മാറുകയും ചെയ്യും എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇന്ന് അദ്ദേഹത്തിന് ഇന്ന് ശ്രീ പി വി അൻവറിന്റെ മണ്ഡലത്തിലുള്ള സന്ദർശനങ്ങളും ഒക്കെ.
അദ്ദേഹം മണ്ഡലത്തിൽ സന്ദർശിച്ച പല ഭാഗങ്ങളും ഒക്കെ അതിന് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട് താൻ. അൻവറിന്റെ വിജയ സാധ്യതയെ കുറിച്ച് പറയുകയാണെങ്കിൽ എത്ര ശതമാനം എന്ന് കൃത്യമായ ഒരു പ്രവചനത്തിന് ഇപ്പോൾ മുതിരാൻ സാധ്യമല്ല. കാരണം ഇലക്ഷൻ അതിന്റെ ചൂടിലേക്കൊന്നും കടന്നിട്ടില്ല, ഇലക്ഷന്റെ പ്രഖ്യാപനങ്ങളൊന്നും വന്നിട്ടില്ല. എങ്കിലും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഇപ്രാവശ്യമുണ്ടായ മുന്നേറ്റം അത് ഒരു പ്രധാന ഘടകം തന്നെയാണ് എന്നതിൽ തർക്കമില്ല. ഇപ്രാവശ്യം ഒരു നല്ല മുന്നേറ്റം യു ഡി എഫ് മുന്നണി ഈ ബേപ്പൂർ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം നടത്തിയിട്ടുണ്ട്. അത് ഒരു നല്ലൊരു മുന്നേറ്റം തന്നെയാണ്. അതൊരു വിജയ സാധ്യത ഇതിലേക്കൊക്കെ വിരൽ ചൂണ്ടുമോ എന്നത്, കാരണം ഇത്രയും വലിയ ഭൂരിപക്ഷം ഇടതുപക്ഷം നേടിക്കൊണ്ടിരിക്കുന്ന, സ്ഥിരമായി ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ ഈ മുന്നേറ്റം അത് ഒരു വിജയത്തിലേക്ക് വഴി ചൂ എത്തുമോ എന്നത് ഇപ്പോൾ പ്രവചിക്കാനാവില്ല. ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ വ്യക്തവും ശക്തവുമായ പിന്തുണ ഉണ്ടെങ്കിൽ പിന്നെ അൻവറിന്റെ മർമോനിസം, പോലീസ് നയങ്ങൾ, അൻവർ ഉയർത്തുന്ന അത്തരം ആരോപണങ്ങൾ വോട്ടുകൾ സ്വാധീനിച്ചേക്കാം എന്നതിൽ തർക്കവുമില്ല. യു ഡി എഫ് ഐക്യം ശക്തമായി തുടരുകയാണെങ്കിൽ, ഐക്യത്തോടെ നീങ്ങുകയാണെങ്കിൽ അൻവറിന് അത് ഗുണം ചെയ്യും. എങ്കിലും വിജയ സാധ്യതയെക്കുറിച്ച് നമ്മളിപ്പോൾ ഒരു പ്രവചനം നടത്തുന്നില്ല. ഇതൊരു പ്രവചനാതീതമായ പോരാട്ടമാണ്. നാൽപ്പത്തഞ്ച് വർഷമായി എൽ ഡി എഫിനെ മാത്രം തുണച്ച ബേപ്പൂരിൽ അൻവറിന് വിജയിക്കണമെങ്കിൽ വലിയൊരു രാഷ്ട്രീയ അട്ടിമറി തന്നെ അവിടെ സംഭവിക്കേണ്ടതുണ്ട്. ഇതൊന്നും രാഷ്ട്രീയത്തിനെ സംബന്ധിച്ച് ഒരു വലിയ കാര്യവുമല്ല. ഇരുപത്തഞ്ച് മുപ്പതും നാൽപ്പതും ഒക്കെ വർഷങ്ങൾ കൈവരിച്ച മണ്ഡലങ്ങൾ തന്നെയാണ് തിരിച്ചു പിടിച്ചിട്ടുള്ളത് എന്നതിനാൽ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ അതിന്റെ സമ്മതിദാനാവകാശം അവർ ആർക്ക് രഹസ്യമായി നൽകുന്നുവോ അവർ ജയിക്കും എന്നതുകൊണ്ട് തന്നെ ഈ ഇരുപത്തഞ്ച് വർഷം അല്ലെങ്കിൽ സ്ഥിരമായി ജയിക്കുന്ന ഒരു മണ്ഡലം എന്നതൊന്നും ഒരു ഘടകമായി വരില്ല. ഇപ്പൊ നമ്മൾ പശ്ചിമ ബംഗാളിലെ തന്നെ കാര്യം എടുത്തു നോക്കിയാൽ നമുക്കത് വ്യക്തമാകും. അതുകൊണ്ട് തന്നെ ഒരു ശക്തമായ പോരാട്ടം എന്തായാലും ഈ പി വി അൻവർ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി റിയാസും തന്നെയാണെങ്കിൽ ബേപ്പൂർ മണ്ഡലത്തിൽ നമുക്ക് കാണാൻ കഴിയും എന്നതിൽ ഒരു തർക്കവുമില്ല. ശക്തമായ ഒരു പോരാട്ടം ഇടതുപക്ഷവും യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ ബേപ്പൂർ മണ്ഡലത്തിൽ നമുക്ക് കാണാൻ സാധിക്കും എന്നത് തന്നെയാണ് അൻവറിന്റെ ഈ രംഗപ്രവേശനത്തോടെയും സണ്ണി ജോസഫിന്റെ ഈ അൻവർ തന്നെയായിരിക്കും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്ന ഈ പ്രഖ്യാപനത്തോടെയുമൊക്കെ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. തീർച്ചയായും നിയമസഭാ ഇലക്ഷന് ബാക്കി മാസങ്ങൾ കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു വിജയസാധ്യതയെക്കുറിച്ചോ മറ്റോ ഒന്നും ഇപ്പോൾ പ്രവചനാതീതവുമാണ്. ഏതായാലും നല്ലൊരു പോരാട്ടം ബേപ്പൂർ മണ്ഡലത്തിൽ കാഴ്ചവെക്കുവാൻ ഇരു മുന്നണികൾക്കും സാധിക്കും എന്നത് തന്നെയാണ് അൻവറിന്റെ ഈ സ്ഥാനാർത്ഥിത്വത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അത് തന്നെയാണ് ഇപ്പോൾ സൂചിപ്പിക്കാനുള്ള ഇതിന്റെ പ്രധാന ഘടകം. നല്ലൊരു മത്സരം ഏതായാലും ബേപ്പൂർ മണ്ഡലത്തിൽ ഉറപ്പായി കഴിഞ്ഞു എന്നത് തന്നെയാണ്. അൻവർ യു ഡി എഫ് സ്ഥാനാർത്ഥിയും എൽ ഡി എഫ് സ്ഥാനാർത്ഥി മുഹമ്മദ് റിയാസ് തന്നെയാണെങ്കിൽ നല്ലൊരു മത്സരമാണ് ബേപ്പൂർ മണ്ഡലത്തിൽ വരാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഏതായാലും ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യാനും ഉറപ്പിക്കാനും. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.